മേജർ ആർച്ച് ബിഷപ്പായ ശേഷം ആദ്യമായി ഗ്രേറ്റ് ബ്രിട്ടൻ syro malabar രൂപതയിൽ അജപാലന സന്ദർശനത്തിനെത്തിയ syro malabar സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവിന് ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ പ്രോട്ടോ സിഞ്ചല്ലൂസ് doctor Antony Chundalikkattu, finance officer father Jo Moolassery VC, father Jose Anchanikkal എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇന്നു മുതൽ ഈ മാസം 28 വരെ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിൽ രൂപതയുടെ വിവിധ ഇടവകളും മിഷൻ കേന്ദ്രങ്ങളും അദ്ദേഹം സന്ദർശിക്കും. 17 മിഷനുകളിലും ബ്രിസ്റ്റോളിലെ പുതിയ ഇടവകയുടെ പ്രഖ്യാപനം നടത്തുന്ന അദ്ദേഹം രൂപത വൈദിക സമ്മേളനത്തിലും പങ്കെടുത്ത് സംസാരിക്കുന്നതാണ്. സെപ്റ്റംബർ 15-ന് വൂൾവർ ഹാംപ്ടണിൽ നടക്കുന്ന 1500-ൽ പരം യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഹന്തൂസ SMYM convention ഉദ്ഘാടനവും 16-ന് ബെർമിംഗ്ഹാമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുതുതായി വാങ്ങിയ മാർ ഔസേപ്പ് അജപാലന ഭവനത്തിന്റെയും രൂപത ആസ്ഥാനത്തിന്റെയും ആശീർവാദ കർമ്മവും 21-ന് ബർമിംഗ്ഹാമിലെ ബഥേൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന തൈബൂസ വിമൻസ് ഫോറം വാർഷിക കൺവെൻഷന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കുന്നതാണ്. 22-ന് പ്രസ്റ്റൺ മാർ അൽഫോൻസ കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പുതിയ മതബോധന അധ്യയന വർഷം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. Westminster Cardinal His Eminence Vincent Nicholas, ഇംഗ്ലണ്ടിലെ vatican സ്ഥാനാധിപതി ആർച്ച് ബിഷപ്പ് മിഗ്വൽ മൗറി എന്നിവരുമായും മാർ റാഫേൽ തട്ടിൽ പിതാവ് കൂടിക്കാഴ്ചകൾ നടത്തും. News desk, Magnavision.